അല്ല, നിങ്ങളെല്ലാവരും കണ്ടതാണ്. വളരെ സമാധാനപൂർവമായ ഒരു പ്രതിഷേധ സമരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തിയത്. രാവിലെ ഉണ്ടായ വളരെ വിചിത്രമായ ദേശവിരുദ്ധമായ പ്രവണത നമ്മൾ കണ്ടു. മുനിസിപ്പാലിറ്റിയുടെ ഒരു പൊതുമുതലിൽ ഒരു company C S R fund കൊടുത്ത് നിർമ്മിക്കുന്ന ഒരു സ്ഥാപനത്തിന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായിട്ടോ ഭരണവുമായിട്ടോ പുലബന്ധം പോലുമില്ലാത്ത, രാജ്യത്തെ വിഭാഗീയ ചിന്തകളിലേക്ക് തള്ളിവിട്ട, രാജ്യത്ത് ഇന്ന് കാണുന്ന എല്ലാ വിഭജനത്തിന്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തിന് വിത്തുപാകിയ ഹെഡ്ഗേവാറിന്റെ പേര് നൽകുവാനുള്ള ശ്രമത്തിനെതിരായിട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മറ്റ് പോഷക സംഘടനയുടെയും പ്രതിഷേധം. അപ്പൊ ഇവിടേക്ക് വരുന്നു. നമ്മുടെ ഉദ്ദേശം എന്താ? ഹെഡ്ഗേവാറിന്റെ കോലം കത്തിക്കുക. പോലീസ് എന്താ ചെയ്തത്? ആ കോലം അങ്ങ് പിടിച്ചു വാങ്ങിക്കുകയാണ്. പിടിച്ചു വാങ്ങിച്ചതിന് ശേഷം ഇവിടുത്തെ കൗൺസിലറായ മൻസൂർ, അതുപോലെ തന്നെ സദാം, അതുപോലെ തന്നെ നിഖിൽ കണ്ണാടി അടക്കമുള്ള സഹപ്രവർത്തകരെ മർദ്ദിക്കുവാൻ ശ്രമിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? കുറച്ച് സഹപ്രവർത്തകർ ഈ കോലം പിടിച്ചു വാങ്ങിച്ചപ്പോൾ ഗേറ്റിനകത്തേക്ക് കടന്നു. അപ്പൊ ഞാൻ സി ഐയോട് സംസാരിച്ചു. ഞാൻ അകത്ത് പോയി മുഴുവൻ ആളുകളെയും പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരാം. ഞാൻ എന്തെങ്കിലും ഒരു സംഘർഷത്തിന് വന്ന ആളല്ലല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ അകത്തേക്ക് പോയ എന്നെയും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും അകത്തേക്ക് പോകുന്നു. ആ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ പിടിച്ചു മാറ്റാൻ പോയ ജയഘോഷിനെ ക്രൂരമായി വലിച്ചഴച്ചുകൊണ്ട് വന്ന് വണ്ടിക്കകത്ത് വെക്കുകയാണ്. എന്താ ചെയ്തത് തെറ്റ്? പോലീസിനോട് പറഞ്ഞ് പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ നേതൃത്വം നൽകിയ ഒരാളല്ലേ, അയാൾ അറസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഈ കേരള പോലീസ്, പ്രത്യേകിച്ച് പാലക്കാട്ടെ പോലീസിന് ആർ എസ് എസിന് എന്താ ഇങ്ങനെ പേടിക്കുന്നത്? ധൈര്യത്തോടെ നിൽക്കുന്നേ, നെഞ്ചു വിരിച്ച് നിൽക്കുന്ന ആർ എസ് എസിനെതിരായിട്ട് ഞങ്ങൾ പിന്തുണ കൊടുക്കാം, ഈ നാട്ടിലെ ജനങ്ങൾ പിന്തുണ കൊടുക്കും. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ, എനിക്ക് വലിയ രാഷ്ട്രീയ വിയോജിപ്പുള്ള ആളാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ഏറ്റവും വലിയ സമരം നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിനെതിരായിട്ട്, സ്ഥല എം പി വി കെ ശ്രീകണ്ഠനെതിരായിട്ട്, ഞാൻ അടക്കമുള്ള എം എൽ എ അടക്കമുള്ള ആളുകൾ ഇരിക്കുന്ന വേദിയിലേക്ക് യാതൊരുവിധമായ മുന്നറിയിപ്പും ഇല്ലാതെ ഒരു മന്ത്രി ഇരിക്കുന്ന വേദിയിലേക്ക് ചാടിക്കടന്നു വന്ന ആർ എസ് എസുകാരെ പോലീസിന് പ്രശ്നമല്ല. പോലീസുകാരോട് അപമര്യാദയായി പെരുമാറി ആർ എസ് എസുകാരെ പോലീസ് വിഷയമല്ല. വളരെ സമാധാനപൂർവ്വം ആർ എസ് എസിനെതിരെ സമരം ചെയ്തു എന്നതിന്റെ പേരിൽ മാത്രം, ഒരു ആർ എസ് എസ് നേതാവിന്റെ കോലം കത്തിച്ചു എന്നതിന്റെ പേരിൽ മാത്രം കേരള പോലീസ് കൊള്ളുക. ഞാൻ ചോദിച്ചോട്ടെ, ആർ എസ് എസ് നേതാവിനെ കോലം കത്തിക്കുമ്പോ കേരള പോലീസ് എന്താ ഇത്ര പൊള്ളല്? ആ പൊള്ളലുണ്ടെങ്കിൽ കേരള പോലീസ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അത് ആ കാക്കിക്ക് കാവിയുടെ നിറം ചേരുന്നത് കൊണ്ടാണ്. അത് വേണ്ട, കാക്കി വേറെയാണ് കാവി വേറെയാണ്, രണ്ടക്ഷരത്തിന്റെ വ്യത്യാസം കാണത്തുള്ളൂ. പക്ഷേ അവരുടെ പ്രവൃത്തിയിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാകണം. ആ വ്യത്യാസം ഉണ്ടാകുന്നില്ല എങ്കിൽ ആ വ്യത്യാസം എന്താണെന്ന് കാട്ടിക്കൊടുക്കാൻ തയ്യാറാ. അപ്പൊ നമ്മളെന്താ പറഞ്ഞത്? ഞാൻ നിയമം പാലിക്കുന്ന ഒരാളാണ്. അപ്പൊ സർക്കിൾ ഇൻസ്പെക്ടർ വരട്ടുകയാണ്, പോലീസ് ഉദ്യോഗസ്ഥർ വരട്ടുകയാണ്, അറസ്റ്റ് ചെയ്യുമെന്ന്. ആരെയും പേടിപ്പിക്കുന്നത്? ഈ കഴിഞ്ഞ ഒരു വർഷം മാത്രം അഞ്ച് തവണ ജയിലിൽ എന്നെ ഈ സർക്കാർ ഇട്ടു, പേടിച്ചിട്ടില്ല. അഞ്ച് തവണ എന്നെ ജയിലിട്ടു ഒരു വർഷം മാത്രം. അങ്ങനെയൊന്നും പേടിക്കുന്ന ആളല്ല, അങ്ങനെയൊന്നും പേടിക്കുന്ന പ്രസ്ഥാനമല്ല. ഞങ്ങൾ പറഞ്ഞെന്താ? ജയഘോഷ് നേതൃത്വം കൊടുത്ത ആളാണ്, പിടിച്ചു മാറ്റാൻ. അയാളെ കൊണ്ട് പോലീസ് ജീപ്പ് ഇവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞു. ഞങ്ങളത് പാലിച്ചു. അത് ഗുണ്ടായിസല്ല. പോലീസുമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു വാക്കിന്റെ പുറത്ത് സമരത്തെ നിയന്ത്രിക്കാൻ പോയ ആളെ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാകും, അത്രയേ ഉള്ളൂ.
അപ്പൊ വരും ദിവസങ്ങളിൽ.
വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ പോലീസിനെതിരെ കൂടി സമരം ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല.
പ്രതിഷേധം ഉണ്ടാവും അല്ലേ?
ഞങ്ങൾക്കൊരു ഫോക്കസ് ഉണ്ട്. ഇവിടുത്തെ ഈ മുനിസിപ്പാലിറ്റിയെ ആർ എസ് എസിന്റെ കാര്യാലയമാക്കുന്ന ബി ജെ പി നേതൃത്വത്തിനെതിരായിട്ടാണ് ഞങ്ങളുടെ പ്രതിഷേധം. ആ ആർ എസ് എസിന്റെ കാര്യാലയത്തിന് കാവൽ നിൽക്കുന്ന പണി പാലക്കാട്ടെ പോലീസ് എടുക്കണ്ട.
അവസാനം പോലീസ് എങ്ങനെയാണ് ഡീലിങ്സിൽ എത്തിയത്? എങ്ങനെയാണ്?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ സമരം ചെയ്തവരെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണോ? അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ സഹപ്രവർത്തകനെ വിട്ടുകൊടുക്കില്ല. നിയന്ത്രിക്കാൻ പോയ സഹപ്രവർത്തകനെ അകാരണമായി ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സമരം ഉണ്ടായിരുന്നു ആർ എസ് എസിനെതിരായിട്ട്. അതുകൊണ്ടാണ് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആയതുകൊണ്ട് നോക്കി വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ വിട്ടുകൊടുക്കില്ല, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ ധാരണയൊന്നുമില്ല.